നമസ്കാരം. തൊഴിൽ സംബന്ധമായ വാർത്തകളും അതുപോലെ തന്നെ വിവരങ്ങളും നൽകുന്ന ആ, വീഡിയോയാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ കേരളത്തിൽ സർക്കാർ ജോലികൾ തേടുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അതിലാദ്യം പറയാനുള്ള സൗദി അറേബ്യയിലെ തൊഴിൽ സാധ്യതയെക്കുറിച്ചാണ്. സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിൽ കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിൽ സ്പോർട്സ് മെഡിസിൻ കൺസൾട്ടന്റ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ ഒഴിവിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ കനേഡിയൻ ബോർഡിന്റെ fellowship, C C T, C C S T അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും സ്പെഷ്യാലിറ്റിയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി അൻപത്തിയഞ്ച് വയസ്സാണ്. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ പതിനൊന്ന് മണിക്കകം അപേക്ഷയുമായി നൽകണമെന്നാണ് നോർക്ക റൂട്ട്സ് അറിയിച്ചിരിക്കുന്നത്. അഭിമുഖം ഓൺലൈനായി നടക്കുന്നതാണ്. തീയതി പിന്നീട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപേക്ഷകർ മുൻപ് എസ് എ എം ആർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. കുറഞ്ഞത് ആറ് മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ടും ഉള്ളവരാകണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനുമായി W W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ ആ, അറിയണമെന്നുണ്ടെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് ആറ് ആ, എന്ന നമ്പറിലോ അല്ലെങ്കിൽ ആ, രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് എന്ന നമ്പറിലോ അല്ലെങ്കിൽ ആ, രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് നാല് പൂജ്യം എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന നമ്പർ വഴിയും ആ, കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഒഴിവുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഡ്രോയിങ് ടീച്ചർ ഒഴിവാണ് ഇതിലാദ്യമായി പറയുന്നത്. തിരുവനന്തപുരം എയ്ഡഡ് സ്കൂളിൽ ഡ്രോയിങ് ടീച്ചർ വിഭാഗത്തിൽ ഭിന്നശേഷി ആ, ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കായി സംവരണം ചെയ്ത തസ്തികയിൽ ഒഴിവുണ്ട്. പത്താം ക്ലാസ് വിജയം, ഡ്രോയിങ്ങിൽ അല്ലെങ്കിൽ പെയിന്റിങ്ങിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡ്രോയിങ്ങിൽ ബിരുദം എന്നിവയാണ് യോഗ്യതയായി പറയുന്നത്. യോഗ്യതാ പരീക്ഷയും പാസ്സായിരിക്കണം. പ്രായപരിധി പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവരാണ്. ആ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. നിശ്ചിത യോഗ്യതയുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ ഓഗസ്റ്റ് പതിമൂന്നിന് മുൻപ് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ Shoranur Institute of Printing Technology and Government Polytechnic കോളേജിൽ കെമിസ്ട്രി ഗസ്റ്റ് ലെക്ചറർ തസ്തികയിലേക്ക് ആ, ദിവസവേതന അടിസ്ഥാനത്തിൽ ആ, നിയമനം നടക്കുകയാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ള നിശ്ചിത യോഗ്യതയുള്ളവർ വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, പകർപ്പുകൾ, ഫോട്ടോ എന്നിവ സഹിതം ഓഗസ്റ്റ് എട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് അഭിമുഖത്തിന് കോളേജിൽ ഹാജരാകേണ്ടതാണ്. മറ്റ് സർക്കാർ ജോലികൾക്കായുള്ള ഒഴിവുകൾ നോക്കിയാൽ പട്ടികവർഗ വികസന വകുപ്പിൽ അക്രഡിറ്റഡ് എഞ്ചിനീയർ അല്ലെങ്കിൽ ഓവർസിയർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിന് ഉദ്യോഗാർത്ഥികളെ തേടുകയാണ്.
I T, B Tech science, B S C computer science, B C A computer science, അതുപോലെ തന്നെ ഡിപ്ലോമ യോഗ്യതയുള്ള പട്ടികവർഗക്കാരിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പത്തൊൻപതിനാണ്. വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപ് തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot S T D D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. തൊഴിൽ സംബന്ധമായ കൂടുതൽ വിവരങ്ങളുമായി വരും ദിവസങ്ങളിലും കാണാം. നമസ്കാരം.